Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിന്റെ അസൈൻമെന്റിന്റെ last date ഈ വരുന്ന മാർച്ച് 31-നാണ്. ഇനി വെറും 2 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. മാക്സിമം അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ കൊണ്ട് സബ്മിറ്റ് ചെയ്യുക. പല സ്റ്റഡി സെന്ററുകളിലും എന്നാൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ഏത് സ്റ്റഡി സെന്ററുകളാണോ അവരെ ഒന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത ഡേറ്റ് ആണെങ്കിൽ നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് ആ ഡേറ്റിന് കൊണ്ട് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഡേറ്റിന്, അതായത് മാർച്ച് 31-നുള്ളിൽ തന്നെ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുക. വൈകി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് റിസൾട്ടിനെ ബാധിക്കുന്നുണ്ടാവും. ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് അതിൽ പറഞ്ഞിരുന്നു, എത്രത്തോളം നിങ്ങളുടെ എക്സാമിനേഷൻ ഇമ്പോർട്ടന്റ് ആണോ അത്രത്തോളം നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിഷനും വളരെ ഇമ്പോർട്ടന്റ് ആണ്. മാർക്ക് വരുന്ന സമയത്ത് രണ്ടിന്റെ മാർക്കും കൂടിയാണ് അവസാനം നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് ആയിട്ട് വരിക. അസൈൻമെന്റിനാണെങ്കിലും എക്സാമിനേഷൻ ആണെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് മാർക്കുണ്ട്, ഓരോന്നിനും ഇത്ര മാർക്ക് വേണം എന്നുള്ളത്. UG സ്റ്റുഡൻസിനാണെങ്കിലും 100-ൽ 35, PGക്ക് ആണെങ്കിൽ 40 മാർക്ക് വേണം എക്സാമിനേഷൻ. അതുപോലെ തന്നെയാണ് അസൈൻമെന്റിനും കാര്യങ്ങൾക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അസൈൻമെന്റ് നിങ്ങൾ വളരെ നിസ്സാരമാക്കി കളയരുത്. ഓരോ പ്രാവശ്യവും അസൈൻമെന്റിന്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴും മറ്റും നമ്മൾ എപ്പോഴും ഇൻഫർമേഷൻസ് തരുന്നതാണ്. അപ്പം ദയവ് ചെയ്ത് നിങ്ങളുടെ സ്റ്റഡി സെന്ററിനെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഡേറ്റിന് നിങ്ങൾ കൊണ്ട് സബ്മിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള മാർച്ച് 31-ന് തന്നെ മാക്സിമം കൊണ്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസ് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നിങ്ങൾ പഴയ അസൈൻമെന്റുകളൊന്നുമല്ല സബ്മിറ്റ് ചെയ്യുന്നത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് നോക്കിയിട്ട് വേണം നിങ്ങൾ അസൈൻമെന്റ് കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യാൻ കേട്ടോ. അസൈൻമെന്റ് എഴുതിയിട്ടുണ്ടോ, കറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ കറക്റ്റ് അല്ലേ എന്നുള്ളതെല്ലാം റീചെക്ക് ചെയ്ത് കൊണ്ടുപോയിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ futureplusacademy-യിൽ ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഇനി ഫസ്റ്റ് ഇയറിലേക്കുള്ള പരീക്ഷ ജൂണിൽ സ്റ്റാർട്ട് ചെയ്യും. ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നുള്ള കുട്ടികളാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് IGNOU UG ആയാലും PG ആയാലും ഒരുപാട് ക്ലാസ്സസ് മലയാളത്തിൽ ക്ലാസ്സസ് അവൈലബിൾ ആണ്. പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് സമയം ഇരുന്ന് കാണാൻ പറ്റും. ആൻഡ് ഓൾസോ ലൈവ് സെഷൻസും നോട്ട്സും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകൾ BA English, BA Sociology, BA Psychology, BCom, BBA, PG കോഴ്സുകളായിട്ട് MA English, MA Psychology, MCom, ഇത്രയും പ്രോഗ്രാംസ് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആൻഡ് ഒരുപാട് ലൈവ് സെഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഈ ചാനലിൽ വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ലൈവിന്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഓരോ പർട്ടിക്കുലർ സബ്ജക്ട്സിന്റെ നോട്ട്സ് അവൈലബിൾ ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ futureplusacademy-യുടെ ഇ ലേൺ സ്റ്റോർ ആണ്. ഇ ലേൺ സ്റ്റോർ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ആണ്. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക നോട്ട്സും കാര്യങ്ങളും ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. സോ അത് not purchase ചെയ്തിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ താഴെ കാണുന്ന ആ രണ്ട് ലിങ്കിലും നിങ്ങളൊന്ന് ജോയിൻ ചെയ്യുക, ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക കേട്ടോ. Thank you so much for watching this video.